കെഎസ്ആർടിസി ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. പുനലൂർ ടിബി ജംഗ്ഷനിലാണ് അപകടം നടന്നത്. ട്രാഫിക് തെറ്റിച്ചെത്തിയ കെഎസ്ആർടിസി ബസ് എതിരെ വന്ന ബൈക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന്റെ മുൻചക്രങ്ങളിലൂടെ കെഎസ്ആർടിസി കയറിയിറങ്ങി. സ്കൂട്ടർ യാത്രക്കാർ ബസ്സിടിച്ച ഉടനെ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ചാടിയതിനാൽ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കെഎസ്ആർടിസി ട്രാഫിക് തെറ്റിച്ച് അമിത വേഗതയിൽ എത്തിയതാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് തടിച്ചുകൂടിയ നാട്ടുകാരും കെഎസ്ആർടിസി ജീവനക്കാരും തമ്മിൽ ഏറെ നേരം തർക്കവുമുണ്ടായി. തുടർന്ന് പുനലൂർ പോലീസ് സ്ഥലത്തെത്തിയാണ്. വാളക്കോട് സ്വദേശിയായ ഹാജ്ര മൻസിൽ നൌഷാദാണ് ഇരുചക്രവാഹനം ഓടിച്ചിരുന്നത്. സംഭവത്തെ തുടർന്ന് ഒരു മണിക്കൂറിലധികം ദേശീയപാതയിലും പുനലൂർ പത്തനാപുരം പാതയിലും ഗതാഗതം തടസ്സപ്പെട്ടു. Fox TV news bureau, Punalur.